എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കോ ഫൗണ്ടർ, അതായത് കണ്ണപ്പൻ, ഒരു പ്രൊജക്ട് സയൻറ്റിസ്റ്റ് ആയിരുന്നു ഷിപ്പിൽ. അപ്പോൾ അയാൾ ഷിപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് യൂഷ്വലി കുറേ ഡൈവർ ഓപ്പറേഷൻസ് കാണാറുണ്ട്. പിന്നെ ഷിപ്പിന് റെഗുലറായിട്ട് ഒരു 3 പ്രാവശ്യം വർഷത്തിൽ ഇൻസ്പെക്ട് ചെയ്യുന്നതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ട് നമുക്ക് ഒരാൾ പോകുന്നതിന് പകരം എന്തുകൊണ്ട് നമുക്കൊരു ഡിവൈസ് വെച്ച് റീപ്ലേസ് ചെയ്യുന്നത് കൂടാ എന്നുള്ള ഒരു ആശയത്തോടെയാണ് നമ്മൾ തുടങ്ങിയത്.
ആഴക്കടലിലും മറ്റും ഒരു ഡൈവറുടെ സഹായത്തോടെ നടത്തുന്ന ഇൻസ്പെക്ഷൻ റിമോട്ടിൽ നിയന്ത്രിക്കാവുന്ന ഡ്രോണുകൾ ഉപയോഗിച്ച് കൂടുതൽ കാര്യക്ഷമമായി നടത്താൻ കഴിയും. കിൻഫ്ര മേക്കർ വില്ലേജിലെ ടെക് ചെറുപ്പക്കാരായ ജോൺസ് ടി മത്തായിയും കണ്ണപ്പയുമാണ് അനവധി കൊമേഴ്സ്യൽ സാധ്യതകളുള്ള ഡ്രോൺ വികസിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇത് ഞങ്ങൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ mostly we are having it thrusters, okay, propeller, ചെറിയ പ്രൊപ്പല്ലർ ഫാൻസ് യൂസ് ചെയ്ത് ഇതിന് അണ്ടർ വാട്ടറിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെന്ന് പറയുന്നത് we are design for about 50 meters, 50 meter under water പോകാവുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ മോസ്റ്റ്ലി ഇതിൻ്റെ ഇലക്ട്രോണിക്സ് പാർട്ട് എല്ലാം തന്നെ ഒരു പ്രഷർ ഹള്ള്, അതായത് വാട്ടർ സീൽഡ് ആയിട്ടുള്ള ഒരു ഹള്ള്, it's like A chamber, ഒരു ചേമ്പറിനകത്ത് എൻക്ലോസ്ഡ് ആണ്, so that is water proof. And then mostly ഇതിലിപ്പോൾ ഉപയോഗിക്കുന്ന പേലോഡ് എന്ന് പറയുന്നത് ഒരു ക്യാമറയാണ്. ക്യാമറ എന്ന് പറയുന്നത് like just for video feeds, live video feed കിട്ടാൻ വേണ്ടിയാണ്.
ഒരു ഡാം ഇൻസ്പെക്ഷനോ അല്ലെങ്കിൽ ഒരു പോർട്ട് ട്രസ്റ്റിൻ്റെ ഒരു പില്ലേഴ്സോ അല്ലെങ്കിൽ ബ്രിഡ്ജസിൻ്റെ അടി ഇൻസ്പെക്ട് ചെയ്യാനോ എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. അതുമാത്രമല്ല, അതിൻ്റെ അകത്ത് കിട്ടുന്ന വീഡിയോ നമുക്ക് കൂടുതലായിട്ട് അനാലിസിസ് ചെയ്യാനും പറ്റും.
നമുക്കിതിൽ വേറെ സെൻസേഴ്സൊക്കെ അറ്റാച്ച് ചെയ്യാൻ പറ്റും. Like you can have hull thickness measurement. ഇപ്പോൾ ഷിപ്പിൻ്റെ അതേമാതിരി ഏതെങ്കിലും പ്ലേറ്റിൻ്റെയൊക്കെ എത്രത്തോളം തുരുമ്പിച്ചിരിക്കുകയാണ് അങ്ങനത്തെയൊക്കെ സെൻസേഴ്സ് ഉപയോഗിച്ച് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. അതേമാതിരി ഇപ്പോൾ പെയിൻറ്റ് തിക്നെസ് എത്രയാണെന്ന് മെഷർ ചെയ്യാനുള്ള നോൺ കോൺടാക്ട്, അതായത് ടച്ച് ചെയ്യേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ അൾട്രാസോണിക് സൗണ്ട് ഉപയോഗിച്ചിട്ടൊക്കെ നമുക്ക് ഇതിൻ്റെ തിക്നെസ് മെഷർമെൻറ്റ്സ് നടത്താൻ പറ്റും.
അണ്ടർ വാട്ടർ ഡൈവേഴ്സ് ജീവിതം പണയം വെച്ച് ഹൈ വാട്ടർ പ്രഷർ ഏരിയകളിൽ നടത്തുന്ന ജോലികളാണ് ഈ റോബോട്ടിക് പ്രോഡക്റ്റ് കൂടുതൽ ആക്യുറസിയോടെ ഏറ്റെടുക്കുന്നത്. പ്രൊപ്പല്ലറോടുകൂടി ആഴങ്ങളിലേക്ക് പോകാൻ സഹായിക്കുന്ന യൂണിറ്റ്, ക്യാമറ, ഡാറ്റ അനലൈസർ ഇത്രയുമാണ് ജോൺസും കണ്ണപ്പയും നിർമ്മിച്ചിരിക്കുന്ന EyeROV പ്രോട്ടോടൈപ്പിന്റെ ഘടകങ്ങൾ.
ഇതിന് രണ്ട് രീതിയിലുള്ളതുണ്ട്. ഒന്ന്, നമ്മൾ ആസ് എ B2B ബിസിനസ്സാണ് ബേസിക്കലി ഇത് വരുന്നത്. അപ്പോൾ ഇത് ഷിപ്പ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ റിപ്പയർ കമ്പനീസാണ് ശരിക്കും ഇത് ഉപയോഗിക്കുക. അപ്പോൾ ഒന്നിൽ നമുക്ക് അവർക്കത് വിൽക്കാം, അല്ലെങ്കിൽ ഇതിനൊരു സോഫ്റ്റ്വെയർ പാർട്ടും കൂടെ ഉണ്ട്. അതായത് അവർ കിട്ടുന്ന വീഡിയോ നമുക്ക് അനാലിസിസ് ചെയ്ത് ഇതിൻ്റെ അകത്തു നിന്നുള്ള ഔട്ട്പുട്ട് അല്ലെങ്കിൽ ഇൻസൈറ്റ്സ് നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാം.
ഓഷ്യൻ എഞ്ചിനീയറിംഗിൽ മാസ്റ്റേഴ്സ് കഴിഞ്ഞ കണ്ണപ്പയും കമ്പ്യൂട്ടർ ടെക്നോളജിയിൽ ബിരുദാനന്തര ബിരുദമുള്ള ജോൺസും Hardware startup കോൺടെസ്റ്റിൽ ജയിച്ച് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് യുഎസിൽ നടന്ന ഫൈനൽസിൽ പങ്കെടുത്തു കഴിഞ്ഞു. ഇനി കാത്തിരിക്കുന്നത് ഐറോവിന്റെ കമേഴ്ഷ്യൽ പ്രൊഡക്ഷനാണ്.
പക്ഷേ അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് ഒത്തിരി പേരായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റി, നമ്മുടെ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ കിട്ടി, ഫീഡ്ബാക്ക് കിട്ടി, എവിടെയൊക്കെ എങ്ങനെ ബിസിനസ് മോഡൽ റിവ്യൂ ചെയ്യാൻ പറ്റി, അങ്ങനെ കുറേ നല്ല ഇൻപുട്സ് കിട്ടി.